പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 54-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിത്താശ കൊണ്ടു സുകൃതത്താൽപര്യമരികത്തായതില്ല ചെറുതും സത്തായതും സ്വരിപുഭിത്തായതും സുഖസുഹൃത്തായതും നഹിതുലോം. ചിത്താംബുജേ പളനി സത്തായ ദേവചരണത്താരതുണ്ടു നിയതം ചത്താകിലെന്തിതശ്രുഭൃത്താകിലെന്തിഹ വിപത്താകിലെന്തു വിഷമം. വിത്താശ കൊണ്ടു സുകൃതത്താൽപര്യമരികത്തായതില്ല ചെറുതും സത്തായതും സ്വരിഭുഭിത്തായതും സുഖസുഹൃത്തായതും നഹിതുലോം. ചിത്താംബുജേ പളനി സത്തായ ദേവചരണത്താരതുണ്ടു നിയതം ചത്താകിലെന്തിതശ്രുഭൃത്താകിലെന്തിഹ വിപത്താകിലെന്തു വിഷമം. ഇതാണ് ശ്ലോകം. ആദ്യമായി നമുക്ക് ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. വിത്താശ കൊണ്ട് സുകൃതത്താൽപര്യം ചെറുതും അരികത്തായതില്ല. വിത്താശ കൊണ്ട് എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് തരത്തിൽ അർത്ഥം പറയാം. വിത്താശ മൂലം എന്നും വിത്താശയിൽ ആമഗ്നനായി എന്നും. വിത്താശ കൊണ്ട് കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലങ്ങ് സ്ഥിരപ്രതിഷ്ഠിതമാക്കി തീർത്ത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പോൾ ജീവിതം തന്നെ വിത്താശയിൽ അധിഷ്ഠിതമാണ് എന്നുള്ളൊരു നിലയിൽ എത്തി ജീവിക്കുന്ന ലൗകികരുടെ കാര്യമാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. അത് ലൗകികരായ സർവർക്കും ബാധകമായ ഒരു കാര്യമാണ് വിത്താശ. സന്യാസിമാരാണെങ്കിൽ പോലും ഈ മനുഷ്യസഹജമായ വിത്താശയിൽ നിന്നും അവരെ സമ്പൂർണ്ണമായി മുക്തി നേടുന്നത് ആ സന്യാസ ഘട്ടത്തിൻ്റെ പല ഘട്ടങ്ങളെ തരണം ചെയ്താണ് ശുദ്ധ സന്യാസ നിലയിലേക്ക് ഒരു സന്യാസി എത്തിച്ചേരുന്നത്, സർവാംഗ പരിത്യാഗിയായി മാറുന്നത്. ആ അവസ്ഥയ്ക്ക് മുമ്പ് സന്യാസിമാരും വിത്താശയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരാണ്. കാരണം അതൊരു മനുഷ്യ പ്രകൃതിയാണ്, അത് മനുഷ്യപ്രകൃതമാണ്.
ഈ വിത്താശ കൊണ്ടുള്ള സുഹൃത താല്പര്യം അരികത്തായി ചെറുതുമില്ല എന്നാണ് ഗുരു പറഞ്ഞത്. അപ്പോൾ ഗുരു എത്തി നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ്. വിത്താശയുമില്ല, സുഹൃത താല്പര്യവുമില്ല. അപ്പോൾ അവിടെ ആ സുഹൃത താല്പര്യം വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ടതാണ്. സുഹൃത താല്പര്യം എന്നാൽ സുഹൃതങ്ങൾ ചെയ്യുന്നതിലുള്ള താല്പര്യം. സുഹൃതങ്ങൾ എന്ന് പറഞ്ഞാൽ അതും രണ്ടു തരത്തിലുള്ള സുഹൃതങ്ങളുണ്ട്. മതകൽപ്പനകൾ ഉദ്ഘോഷിക്കുന്ന സുഹൃതങ്ങളെന്ന് പറയുന്നത് യാഗാദി കർമ്മങ്ങളും അതുപോലെ ഇഷ്ടാപൂർത്ത കർമ്മങ്ങളുമാണ്. അപ്പോൾ അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത് വിത്താശ കൊണ്ടാണ്, സമ്പത്തുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. സമ്പത്തുണ്ടാക്കി യാഗാദി കർമ്മങ്ങളും ഇഷ്ടാപൂർത്ത കർമ്മങ്ങളും ഒക്കെ നടത്തി ജീവിക്കുന്നവർക്ക് മാത്രമേ മരണാനന്തരം സ്വർഗലോകപ്രാപ്തി സംസിദ്ധമായി തീരുവെന്ന വിശ്വാസാധിഷ്ഠിതമാണ് ആ തരത്തിലുള്ള സുഹൃത താല്പര്യം. ഗുരുവിന് അത്തരത്തിലുള്ള യാതൊരുവിധ താല്പര്യങ്ങളും ഉണ്ടായിട്ടില്ല, അല്പം പോലും. അത് ഗുരു ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥയിൽ അത് തീർത്തും അതിൽ നിന്നും ഗുരു മുക്തനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വത്തായതും സ്വരിപുഭിത്തായതും സുഖസുഹൃത്തായതും തുലോം നഹി നഹി തുലോം തുലോം നഹി എന്ന് പറഞ്ഞാൽ സമ്പത്ത് ഉണ്ടാകുന്നതും സ്വന്തം ശത്രുക്കളെ ഇല്ലാതാക്കി തീർക്കുന്നതും അതുപോലെ സുഖങ്ങളുടെ സുഹൃത്തായിരിക്കുന്നതുമായ ആനുഭൂതിക അവസ്ഥകളൊന്നും തന്നെ വേണ്ട തരത്തിൽ അനുഭവിക്കാൻ താല്പര്യവുമില്ല, അനുഭവിച്ചിട്ടുമില്ല. ചിത്താംബുജേ ചിത്തമാകുന്ന താമരയിൽ പളനി സത്തായ പളനിയുടെ സാരസർവമായ ദേവചരണത്താരതുണ്ടു നിയതം, ദേവപാദങ്ങളാകുന്ന താമര അവിടെ പ്രതിഷ്ഠിതമായി തീർന്നിട്ടുണ്ട്. ഇനി ചത്താകിലെന്ത് ഇഹ അസുഭൃത്താകിലെന്ത്. ചത്താകിലെന്ന് പറഞ്ഞാൽ ചത്തുപോയാൽ എന്താണ്? ഒന്നുമില്ല. ഇഹ ഇവിടെ അസുഭൃത്താകിലെന്താ? അസു എന്ന് പറഞ്ഞാൽ വായു എന്നാണ്, ഭൃത്ത് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ, അസുഭൃത്ത് എന്ന് പറഞ്ഞാൽ വായുവിനെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ ജീവനോടിരിക്കുന്നത്, ശ്വാസോച്ഛ്വാസം ചെയ്ത് പ്രാണനെ നിലനിർത്തിക്കൊണ്ടിരിക്കുക, ജീവിച്ചിരിക്കുന്നവൻ, ജീവിച്ചിരുന്നാൽ എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിപത്താകിൽ എന്ത് വിഷമം? വിപത്തുക്കൾ വന്നു ചേർന്നാൽ എന്താണ് അതിൽ വിഷമിക്കാനായിട്ടുള്ളത്? ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. വിത്താശ മൂലം അഥവാ ധനാർത്ഥി മൂലം സൽക്കർമ്മം ചെയ്യുന്നതിലുള്ള, സുകൃതങ്ങൾ ചെയ്യുന്നതിലുള്ള താല്പര്യം അല്പം പോലും അരികത്തായിട്ടില്ല.
അതേസമയം ധനസമ്പാദനം നടത്താനോ ശത്രുക്കളെ ജയിക്കാനോ ഒട്ടും സാധിച്ചിട്ടുമില്ല. സുഖം വേണ്ടത്ര അനുഭവിക്കാനും ഉള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടില്ല. എന്നിരുന്നാലും എൻ്റെ ചിത്താംബുജത്തിൽ പളനിസത്തായ ദേവൻ്റെ ചരണാംബുജങ്ങളെ പ്രതിഷ്ഠിച്ചിരുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ചത്തുപോയാലും ജീവിച്ചിരുന്നാലും ആപത്തുകൾ വന്നു ഭവിച്ചാലും എനിക്ക് യാതൊരു വിഷമവുമില്ല. ജ്ഞാനഭക്തിയുടെ നിറവിൽ നിന്നുകൊണ്ട് ഗുരു നടത്തുന്ന ആത്മഗതങ്ങളാണ് ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്. വിത്താശയിൽ ആമഗ്നരായി തീരുന്ന ലൗകികന്മാരാണ് സുഹൃത തൽപരന്മാരായി ഭവിക്കുന്നത്. മതകൽപ്പനകൾ അനുശാസിക്കുന്ന പുണ്യകർമ്മങ്ങളെയാണ് സുഹൃതങ്ങളെന്ന് പറയുന്നത്. യാഗാദി വൈദിക കർമ്മങ്ങളും ഇഷ്ടാപൂർത്ത കർമ്മങ്ങളുമൊക്കെയാണ് മതങ്ങൾ അനുശാസിക്കുന്ന സുഹൃതങ്ങൾ. യാഗാദി വൈദിക കർമ്മങ്ങൾ നടത്തിയാൽ ഇഹലോകത്തും പരലോകത്തും സൗഖ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. വഴിക്കിണറുകൾ കുഴിപ്പിച്ച് സംരക്ഷിക്കുക, സത്രങ്ങളും അവയോടനുബന്ധിച്ചുള്ള ഊട്ടുപുരകൾ മുതലായവയും നിർമ്മിക്കുകയും അവ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക, പൊതുവഴികളിൽ തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, നദികളും തോടുകളുമൊക്കെ ശുദ്ധീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇഷ്ടാപൂർത്ത കർമ്മങ്ങളിൽപ്പെടുന്നവയാണ്. മനുഷ്യർക്കും മറ്റു ജീവികൾക്കും പ്രയോജനപ്രദമായുള്ള ഇത്തരം കർമ്മങ്ങളെല്ലാം സുകൃതങ്ങളിൽ പെടുന്നവയാണ്. ഇത്തരം സുകൃതങ്ങൾ ചെയ്യുന്നവർ നേതാക്കന്മാരും അതുപോലെ ധനികന്മാരുമായി തീരുന്നത് മൂലം അവരുടെ ഇഹലോകവാസം സുഖപ്രദമായി തീരുമെന്ന് ലൗകികർ വിശ്വസിക്കുന്നു. ഇഹലോക ജീവിതം ധന്യമാക്കി തീർത്താൽ പരലോകത്തും സൗഖ്യം ലഭിക്കുമെന്ന് മതങ്ങൾ അനുശാസിക്കുന്നു. പരലോകം സാങ്കല്പികം മാത്രമായതുകൊണ്ട് അനുഭവസാക്ഷ്യങ്ങൾ ആരും നൽകിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ശ്രീനാരായണ ഗുരുദേവൻ വ്യവസ്ഥാപിത മതജീവിതം പിന്തുടർന്ന ആളായിരുന്നില്ല. ഭൗതികതയെ ആത്മീയതയുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ജീവിത ദർശനം വികസിപ്പിച്ചെടുക്കുന്നതിലായിരുന്നു ഗുരുവിൻ്റെ ശ്രദ്ധ. ആ ലക്ഷ്യസാധൂകരണത്തിനായി മതാതീത ആത്മീയതയാണ് ഗുരു സാക്ഷാത്കരിച്ചെടുത്തത്. വ്യവസ്ഥാപിത മതസംഹിതകളിലെ കൽപ്പനകൾ അന്ധമായി പിന്തുടരാതെ ജ്ഞാനഭക്തിയിലൂടെ ബ്രഹ്മണ്യത്തെ മൂല്യനവീകരണം ചെയ്ത് ദർശിച്ച ഗുരുവിൽ മതാതീത ആത്മീയതയുടെ അമൃതാനന്ദാനുഭൂതി അനുഭവിച്ചറിയാനുള്ള ഭാഗ്യമുണ്ടായി. ഇനി ചത്തുപോയാലെന്ത്, ജീവിച്ചിരുന്നാലെന്ത്, ആപത്തുകൾ വന്നു ഭവിച്ചാലെന്ത് എന്നീ ചോദ്യങ്ങൾ ഉന്നയിച്ച് സുബ്രഹ്മണ്യ തത്വപ്പൊരുളിൽ വിലയം പ്രാപിക്കുന്ന ഗുരുവിൻ്റെ മനസ്സിൻ്റെ വാങ്മയ ചിത്രമാണ് ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.